Good evening guys. അപ്പോൾ Alin Jose Perera വന്നിരിക്കുന്നു. അപ്പോൾ കാറിലാണ് ഇപ്പോൾ. അപ്പോൾ നമുക്ക് ആശേട്ടനെ കിട്ടിയിട്ടുണ്ട്. ആശേട്ടൻ നമ്മുടെ മാപ്സ്റ്റിക് മീഡിയയുടെ ആങ്കറാണ്. അപ്പോൾ മാർക്കോ കണ്ടിരിക്കുകയാണ് നമ്മുടെ ബഡി. ഞാൻ നാളെ കാണും. അപ്പോൾ മാർക്കോ കൊണ്ടുവന്ന ഒരു പ്രേക്ഷകൻ എന്ന നിലയിലും ഒരു ആങ്കർ എന്ന നിലയിലും എന്താണ് ആശേട്ടാ പറയാനുള്ളത് മാർക്കോനെ പറ്റി?
അടിപൊളി പടമാണ്, ഭയങ്കര വയലൻസ് ആണ്. 18 വയസ്സിന് മേളിലുള്ളവർക്ക് അല്ല താഴത്തുള്ളവർക്ക് കാണാൻ പറ്റുന്നൊരു മൂവിയല്ല. എന്തായാലും ഉണ്ണിമുകുന്ദൻ്റെ ഒരു നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു സിനിമയിൽ.
ഉണ്ണിച്ചേട്ടനെ പല രീതിയിലുള്ള കഥാപാത്രം നമുക്ക് വിശേഷിച്ചാണ്. കാരണം ചാണക്യന്ത്രം, മല്ലു സിംഗ്, അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ട് ആ ചാൻസ് വരെയുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ എന്താണ് മാർക്കോ നമുക്ക് ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ പുതുമ തോന്നിക്കുന്നത്?
ഭയങ്കര ഫൈറ്റാണ് ആളുടെ ഒരു മല്ലു സിംഗിന് ശേഷം നല്ലൊരു രീതിയിലുള്ള ഫൈറ്റ് സീനാണ് അതിലുള്ള കാണാൻ.
ഭയങ്കര വയലൻസ് ആയിട്ടുള്ള പെർഫോമൻസ് ഉണ്ടെന്നാണ് കേൾക്കുന്നത്. അത്ര വയലൻസ് ഉണ്ടോ പടത്തിന്?
ആ നമ്മുടെ KGFും മറ്റേ നമ്മുടെ അനിമലൊക്കെ പോലെ ഭയങ്കര ബ്ലഡ് ഷെഡ് ഉള്ളൊരു സിനിമയാണ്. ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്.
അപ്പൊ തിയേറ്ററിൽ ഇനി ഒരു 50 ദിവസം കളിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരു കളി ഉറപ്പില്ല, കാരണം ഇങ്ങനത്തെ പടങ്ങള് ഒരു ഒരാഴ്ച രണ്ടാഴ്ച കൂടാനേ ചാൻസ് ഉള്ളൂ. കാരണം അധികം ഫാമിലി ഓഡിയൻസ് കയറാൻ ചാൻസ് ഇല്ല.
പക്ഷെ എന്റെ അഭിപ്രായത്തിൽ പടം 50 ദിവസം കളിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്തോ ജനങ്ങൾ തീരുമാനിക്കട്ടെ. അപ്പോ
പിന്നെ അല്ല, പിന്നെ 25-ാം തീയതി പവർ ഹൗസ് വരുന്നുണ്ടല്ലോ, അപ്പൊ തിയേറ്ററൊക്കെ പോകും. ആ തിയേറ്ററിന്റെ ഒക്കെ എണ്ണം കുറയും.
ഓക്കെ ഓക്കെ, thank you. അപ്പോ എല്ലാവരും മാർക്കോ കാണുക, സപ്പോർട്ട് ചെയ്യുക ഉണ്ണിച്ചേട്ടനെ, സപ്പോർട്ട് ചെയ്യുക ഉണ്ണിച്ചേട്ടൻ അടുത്ത സൂപ്പർ സ്റ്റാറെ മാറുമെന്നാണ് നമ്മുടെ പ്രശസ്ത റിവ്യൂവർ ആറാട്ടണ്ണൻ പറഞ്ഞത്. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ഓൾറെഡി സൂപ്പർ സ്റ്റാർ ആണല്ലോ, ഇനി എന്ത് സൂപ്പർ സ്റ്റാർ ആവാൻ കിടക്കുന്നത്?
അതല്ലെന്ന്, സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് ആൾക്കാരെ നമുക്ക്
മമ്മൂട്ടി മോഹൻലാൽ ആ ലെവലിലേക്ക് എത്തുന്നാണോ പറയുന്നത്?
മാസ് പടങ്ങൾ പുള്ളിക്ക് കുറവല്ലേ?
ആ ഓൾറെഡി ആള് നല്ല സ്റ്റാർ ഒക്കെ തന്നെയാണ്.
സ്റ്റൈൽ എന്ന പടം, സ്റ്റൈൽ എന്ന പടം ചെയ്തിരുന്നു, മാളികപ്പുറം ചെയ്തിരുന്നു.
മാളികപ്പുറം വന്ന് ആ
അപ്പൊ തന്നെ മാസ് പെർഫോമൻസ് ഉണ്ട്. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡ് പടമാണല്ലോ, ബ്ലഡ് ഷെയ്ഡ്.
Blood shed.
അപ്പൊ എങ്ങനെ ഉണ്ടായി?
ആ നൈസാണ്. ചോര ചീറ്റുന്ന പരിപാടിയാണ് മൊത്തത്തില്.
Okay, thank you. അപ്പോൾ മാർക്കോ തിയേറ്ററിൽ പോയി കാണണം. നന്ദിയുണ്ട്. ഓക്കെ, എല്ലാവരും നല്ല രീതിയിൽ ഇരിക്കട്ടെ. സൂപ്പർ ശുഭരാത്രി.